നിർഭയമായ രാജ്യത്തെയും എന്ന് പറയുന്നുണ്ട്, സീനാ പർവ്വതത്തെയും പറയുന്നുണ്ട്. സീനാ പർവ്വതം എന്തായാലും മൂസാ നബിക്ക് തൗറാത്തും കൊണ്ടുവന്ന ഈ ഈ കാണുന്ന പർവ്വതമാണ്. ഈജിപ്തിലെ സീനാ മരുഭൂമിയിലുള്ള ഒരു മൊട്ടക്കുന്നാണ്. പിന്നെ നിർഭയമായ നാട് എന്ന് പറഞ്ഞത് മക്കയാണ് എന്നാണ് വ്യാഖ്യാതാക്കൾ പറയുന്നത്. ഈ മക്ക നിർഭയമായ നാടായതിന് അള്ളാഹു അല്ല കാരണക്കാരൻ. മക്ക നിർഭയമായ നാടാണ് എന്നതിൻ്റെ വ്യാഖ്യാനം അനുസരിച്ച് അത് നിർഭയമായ ഒരു നാടായി നിലനിൽക്കാനുള്ള കാരണം മക്കക്കാരായിട്ടുള്ള ഈ മുശ്രിക്കുകൾ എന്നും സത്യനിഷേധികൾ എന്നും ഖുർആൻ ആക്ഷേപിക്കുന്ന ആ ജനത നല്ലവരായതുകൊണ്ടാണ് മക്ക നിർഭയ രാജ്യമായി മാറിയത് എന്ന ഒരു ചരിത്ര വസ്തുത കൂടി നമ്മളിവിടെ കാണേണ്ടതുണ്ട്. ഇങ്ങനെ പറയാൻ കാരണം മക്ക എന്തുകൊണ്ട് നിർഭയ രാജ്യമായി എന്ന് മുഫസ്സിറുകൾ തന്നെ വിശദീകരിക്കുന്നത് മക്കയിൽ ആരും അക്രമങ്ങളൊന്നും ചെയ്യുകയില്ല, കൊള്ള നടത്തുകയോ യുദ്ധം ചെയ്യുകയോ അല്ലെങ്കിൽ ആരെങ്കിലും ആക്രമിക്കുകയോ ഒന്നും ചെയ്യുകയില്ല. കാരണം അതൊരു പവിത്രമായിട്ടുള്ള പ്രദേശമാണ് എന്ന് അന്ന് ഈ മക്കയിലെ മുശ്രിക്കുകൾ മാത്രമല്ല ഹിജാസിലുള്ള മുഴുവൻ അറബികളും അങ്ങനെ വിശ്വസിച്ചിരുന്നു. ആ അറബികളുടെ എല്ലാ ഗോത്രക്കാരും ഈ മക്കയിലെ കാബ എന്ന് പറയുന്ന ക്ഷേത്രത്തിൽ, അതൊരു പൊതുക്ഷേത്രമായിരുന്നു എല്ലാ ഗോത്രക്കാരുടെയും, ആ ക്ഷേത്രത്തിൽ അവരവരുടെ ദൈവങ്ങളെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ച ശേഷം അവിടെ ആരാധന നടത്തുകയും തീർത്ഥാടനം നടത്തുകയും ഒക്കെ ചെയ്തിരുന്നതുകൊണ്ട് എല്ലാ ഗോത്രക്കാരും ആ പ്രദേശത്തെ ഒരു നിർഭയമായ കേന്ദ്രമായി പരിഗണിച്ചിരുന്നു, അതൊരു ചട്ടമായി പാലിച്ചിരുന്നു. ഇവിടെ മുശ്രിക്കുകളുടെ ആ ഒരു മനുഷ്യത്വവും നന്മയുമാണ് ഇവിടെ അള്ളാഹു അള്ളാഹുവിൻ്റെ പെരടിയിൽ വെച്ച് കെട്ടിയിട്ട് പൊക്കി കാണിക്കുന്നത്. അള്ളാഹുവിന് അതിൽ യാതൊരു ക്രെഡിറ്റും അവകാശപ്പെടാൻ കഴിയില്ല. കാരണം മക്കയിൽ ഇതിനു മുമ്പ് ഒരു താക്കീതുകാരനെ പോലും അയച്ചിട്ടില്ല അള്ളാഹു എന്ന് ഖുർആനിൽ തന്നെ പറയുന്നുണ്ട്. അങ്ങനത്തെ അള്ളാഹു പിന്നെ ഈ ഇവരുടെ ഈ നന്മയെ, മുശ്രിക്കുകളുടെ ശിർക്ക് പരമായിട്ടുള്ള ഈ നന്മയെ എടുത്ത് കാണിച്ചുകൊണ്ട് മക്കയുടെ പോരിശ പറയുന്നത് ഒരു വിരോധാഭാസമാണ്.